നമ്മളിന്ന് വന്നിട്ടുള്ളത് പയറും പിയണിക്കയെല്ലാം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കാന്താരി മുളകാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. നല്ല എരിയുള്ള മുളകാണ്. അപ്പോൾ എരിയില്ലെങ്കിൽ നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാന്താരി മുളകാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതിനോട്ട് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ നാല് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ജീരകം, ഒരു തണ്ട് കറിവേപ്പില. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം, ആ പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ. അതിനുശേഷം ഒരു വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കാ ടീസ്പൂൺ കടുകും രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്നായതിന് ശേഷം ഒരു ടീസ്പൂൺ അരിയും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് ഇതുപോലൊന്ന് ചുമന്ന് വരുമ്പോൾ അതിലോട്ട് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പത്തിനും ദോശയ്ക്കും എല്ലാം പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് പിയ്യണിക്ക സെപ്പറേറ്റ് ഒന്നും വാങ്ങണ്ട. പച്ചക്കറി വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ചെറിയ പീസ് പിയ്യണിക്കയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.